പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ഒന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത് പൗലോസിൻ്റെ ശുശ്രൂഷ ജീവിതത്തിൽ താൻ ഏറ്റവും അധികം സമയം താമസിച്ച് ശുശ്രൂഷിച്ച എഫെസോസ് സഭ, ആ ദേശത്തിലെ വേല ഇത്യാദി കാര്യങ്ങളാണ്. പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ ഇങ്ങനെ എഴുതുവാനിടയായി തീർന്നു: എഫെസോസിൽ എനിക്ക് വലുതും സഫലവുമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലരുണ്ട്. ആദ്യമേ ദൈവമക്കളോട് ഓർപ്പിക്കട്ടെ, ദൈവം തുറന്ന വലുതും സഫലവുമായൊരു വാതിൽ, പക്ഷേ അതിനൊത്തിരി എതിരുകളുണ്ടായിരുന്നു. പലപ്പോഴും നമുക്കുള്ള ഒരു തെറ്റിദ്ധാരണ, ദൈവം തുറക്കുന്ന വഴിയുടെ മുമ്പിൽ എതിരുകൾ ഉണ്ടാകുകയില്ല, ആ വഴി വളരെ സ്മൂത്തായിരിക്കുന്ന ഒരു വഴി ദൈവം നമുക്ക് തുറക്കുമ്പോൾ, നാം മുൻപോട്ട് പോകുമ്പോൾ തടസ്സങ്ങൾ വരുമ്പോൾ നാം സംശയിക്കും, ഇത് ദൈവം തുറന്ന വഴി തന്നെയാണോ? കാരണം നമ്മുടെ ധാരണ അങ്ങനെയാണ്, ദൈവം തുറന്ന വഴിയിൽ ഒരു തടസ്സവും ഉണ്ടാകുകയില്ല. എന്നാൽ അങ്ങനെയല്ല, ദൈവം തുറന്ന വഴിയിൽ ധാരാളം തടസ്സങ്ങളുണ്ടാകാം. ശത്രു ആ വഴിയിലൂടെ പ്രവേശിക്കാതെ നമ്മെ തടഞ്ഞെന്നിരിക്കുക. എന്നാൽ ഒരു വഴി ദൈവം തുറന്നതാണോ എന്ന് ഉറപ്പാക്കുന്നത് അതിൽ തടസ്സങ്ങളുണ്ടാകാതിരിക്കുന്നതിലൂടെയല്ല, മറിച്ച് ആ വഴിയെക്കുറിച്ച് ദൈവം നമ്മോട് സംസാരിച്ച ദൈവശബ്ദം, അവൻ നൽകിയ വാഗ്ദത്തങ്ങളാണ് നമുക്കുറപ്പാക്കുന്നത് ഇത് ദൈവം തുറന്ന വഴി തന്നെയോ എന്ന്. നമ്മളോട് ദൈവം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയിൽ എത്ര തടസ്സങ്ങൾ വരട്ടെ, പ്രതികൂലങ്ങൾ വരട്ടെ, ഉറപ്പോടും ധൈര്യത്തോടും കൂടെ ആയിരിക്കുക. എഫെസോസ് എന്ന ദേശത്ത് പൗലോസ് ചെല്ലുന്നു. അവിടെ താനൊരു ചെറിയ കൂട്ടം വിശ്വാസികളെ കാണുന്നു. സാധാരണഗതിയിൽ താൻ മറ്റൊരു വ്യക്തി പണിത അടിസ്ഥാനത്തിന്മേൽ പണിയുന്നവനല്ല. പൗലോസിൻ്റെ ആഗ്രഹം എപ്പോഴും ആരും ഒരിക്കലും സുവിശേഷം പറഞ്ഞിട്ടില്ലാത്ത ദേശങ്ങളിൽ സുവിശേഷം പറയണം. പക്ഷേ എഫെസോസിൽ താൻ അപ്പൊല്ലോസ് പണിത അടിസ്ഥാനത്തിന്മേൽ പണിവാൻ ഇടയായി തീർന്നു. കാരണം ദൈവം തന്നോട് പറഞ്ഞു, ഇത് ദൈവത്താൽ തുറക്കപ്പെട്ട ഒരു വഴിയാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ സമയം താൻ താമസിച്ച് ശുശ്രൂഷിച്ച സ്ഥലമാണ് എഫെസോസ്. എന്താണ് ഈ പ്രഭാതത്തിൽ എൻ്റെ കേൾവിക്കാരോട് പറഞ്ഞു തരുവാൻ ആഗ്രഹിക്കുന്നതെന്നറിയാമോ? ദൈവം തുറന്ന വഴിയാണെങ്കിൽ എത്ര തടസ്സങ്ങളുണ്ടാകട്ടെ, പൗലോസിനെ പോലെ ഏറ്റവും അധികം അതേ സ്ഥലത്ത് തന്നെ നിലനിൽക്കുവാൻ, നിൽക്കുവാൻ, ശുശ്രൂഷിക്കുവാൻ ദൈവം കരുത്തും ബലവും നൽകും. അവിടെ നിന്ന് ഓടിപ്പോകേണ്ടി വരികയില്ല. മറിച്ച് നമ്മൾ കാണുന്നത് എഫെസോസ് പട്ടണം മുഴുവൻ സുവിശേഷം കേൾക്കത്തക്കവണ്ണം ആ വഴി കാരണമായി തീർന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you. Have a wonderful time.